ഇന്ത്യൻ സായുധ സേനയ്ക്ക് കൂടുതൽ ഊർജം പകരുന്ന നടപടിയുമായി അനിൽ അംബാനി ഇപ്പോൾ രംഗത്ത് വരികയാണ്. ജർമ്മൻ ആയുധ കമ്പനിയായ റെയിൻമെറ്റാൽ എജിയുമായി അനിൽ അംബാനിയുടെ റിലയൻസ് ഡിഫൻസ് ഒപ്പിട്ട കരാറാണ് നിലവിൽ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയങ്ങളിൽ ഒന്നായി മാറിയിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ നിർമ്മിക്കുന്ന പുതിയ നിർമ്മാണ കേന്ദ്രത്തിൽ പീരങ്കി ഷെല്ലുകളും വെടിക്കോപ്പുകളും അടക്കം നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. പ്രതിരോധ ഉൽപാദന മേഖലയിൽ ഇന്ത്യയെ സ്വയം പര്യാപ്തമാക്കുക, ലോകത്തിലെ പ്രധാന ആയുധ കയറ്റുമതിക്കാരിൽ ഒന്നാക്കി രാജ്യത്തെ മാറ്റുക എന്നീ വമ്പൻ ലക്ഷ്യങ്ങളാണ് അനിൽ അംബാനിക്കുള്ളത് എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു ഘടകമാണ്. പുതിയ നീക്കം ഇന്ത്യയുമായി കൊമ്പ് കോർക്കാൻ എത്തുന്ന പാകിസ്ഥാൻ പോലുള്ള രാജ്യങ്ങൾക്ക് കനത്ത പ്രഹരമാകും. പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന റിലയൻസ് ഡിഫൻസ് ലിമിറ്റഡും ഡസൽഫോർഡ് ആസ്ഥാനമായുള്ള റെയിൻമെറ്റാൽ എജിയുമാണ് ധാരണയിൽ എത്തിയിരിക്കുന്നത്. ഫ്രാൻസിലെ ഡസോൾട്ട് ഏവിയേഷൻ, തൽസ എന്നിവർക്ക് ശേഷം റിലയൻസ് നടത്തുന്ന മൂന്നാമത്തെ സമാന ഡീല് കൂടിയാണിത്. എൺപത് ബില്യൺ യൂറോ വിപണി മൂല്യമുള്ള റെയിൻമെറ്റാൽ എ ജി കവചിത വാഹനങ്ങൾ, പോരാട്ട വാഹനങ്ങൾ, നൂതന വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, അത്യാധുനിക വെടിമരുന്ന് സാങ്കേതിക വിദ്യ എന്നിവയ്ക്ക് പേരുകേട്ട സ്ഥാപനമാണിത്. ലോകമെമ്പാടും അംഗീകരിക്കപ്പെട്ട യുദ്ധ ടാങ്കുകളിൽ ഒന്നായ ലെപ്പേർഡ് ടു എ സെവൻ പിന്നിലും ഇതേ കമ്പനി തന്നെയാണ്. കേന്ദ്ര സർക്കാരിന്റെ മേക്ക് ഇൻ India, AtmanirbharBharat ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ചാകും ഈ കരാറിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിലെ മിന്നും പ്രകടനം ആഗോള പ്രതിരോധ വിപണിയിൽ ഇന്ത്യക്ക് വലിയ ഡിമാൻഡ് സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. സഹകരണത്തിന്റെ ഭാഗമായി റിലയൻസ് ഡിഫൻസ് ലിമിറ്റഡ് മഹാരാഷ്ട്രയിലെ രത്നഗിരിയിലെ വാർഡൻ ഇൻഡസ്ട്രിയൽ ഏരിയയിൽ ഒരു ഗ്രീൻഫീൽഡ് നിർമ്മാണ സൗകര്യം സ്ഥാപിക്കുകയും ചെയ്യും. ദക്ഷിണേഷ്യയിലെ ഏറ്റവും വലിയ നിർമ്മാണ സൗകര്യങ്ങളിലൊന്നാകും ഇതെന്നും വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. അനിൽ അംബാനിയുടെ ഏറ്റവും പുതിയ സംരംഭം ഇന്ത്യൻ സേനയ്ക്ക് തന്നെ ഏറ്റവും ഉപകാരപ്പെടുന്ന ഒന്നായി മാറുകയാണ്.